പത്ത് മണിയോടുകൂടി ഇവിടേക്ക് എത്തിയ ഷൈൻ ടോം ചാക്കോ ഏതാണ്ട് ഏഴ് ഏഴര മണിക്കൂർ നേരത്തെ ചോദ്യം ചെയ്യലിനൊടുവിൽ, പോലീസ് നടപടികൾക്കൊടുവിൽ, അതിനുശേഷമുണ്ടായ അറസ്റ്റിനൊടുവിൽ, വൈദ്യപരിശോധനയ്ക്കൊടുവിൽ ഇപ്പോൾ ഒരു പ്രതി എന്നുള്ള നിലയിൽ ആണ് ഇപ്പോൾ ഈ സ്റ്റേഷനിൽ നിന്ന് മടങ്ങുന്നത്. അങ്ങനെ ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട് ഒരു രണ്ട് ദിവസം മുമ്പ് എന്തിനായിരുന്നു ഷൈൻ ടോം ചാക്കോ ആ റെയ്ഡിനിടയിൽ ഇറങ്ങി ഓടിയത് എന്നുള്ളൊരു ചോദ്യത്തിന് കൃത്യമായൊരു കണ്ടെത്തൽ ഇന്നത്തെ ചോദ്യം ചെയ്യലിലൂടെ വരുത്താൻ നടത്താൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. അന്ന് തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ഷൈൻ അവിടെ നിന്ന് ഓടി, ലഹരി ഉപയോഗത്തിന് വേണ്ടി ഒരു ഗൂഢാലോചനയ്ക്കായി ഷൈൻ അവിടെ കൂടി, ഷൈൻ ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്ന് പോലീസിന് വിശ്വസനീയമായ വിവരങ്ങൾ ലഭിച്ചു എന്നും പോലീസ് ആ എഫ് I ആറിൽ രേഖപ്പെടുത്തുന്നു. ആ എഫ് I ആറിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഒരു ലഹരി കേസിൽ കൂടി ഷൈൻ ടോം ചാക്കോ പ്രതിയാവുകയാണ്. പത്ത് വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്യപ്പെട്ട കേരളത്തിലെ തന്നെ ആദ്യത്തെ കൊക്കൈൻ കേസിൽ പ്രതിയായ മൂന്നാം സ്ഥാനത്ത് പ്രതിയാക്കപ്പെട്ട ആളാണ് ഷൈൻ. ആ കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട് ഏതാണ്ട് രണ്ട് മാസം പോലും പൂർത്തിയാവുന്നതിന് മുമ്പാണ് മറ്റൊരു കേസിൽ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ സമാനമായ ലഹരി കേസിൽ പ്രതിയാവുന്നത് എന്നുള്ളതാണ്. അത് ഈ കേസിൽ ഒന്നാം പ്രതിയാണ്. മലപ്പുറം സ്വദേശിയായ അഹമ്മദ് മുർഷാദ് എന്ന ഇരുപത്തഞ്ച് വയസ്സുകാരനും ഷൈൻ ടോം ചാക്കോയ്ക്കൊപ്പം ഈ ഇന്നിപ്പോൾ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നൂറ്റി അമ്പത്തഞ്ചാം നമ്പർ എഫ് I R ആയി എറണാകുളം ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിലെ പ്രതിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയും പോലീസ് പറഞ്ഞത് ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അന്വേഷണങ്ങൾ ബാക്കിയുണ്ട്. ഷൈന്റെ മൊഴികളിൽ പരാമർശിച്ചവരെ വീണ്ടും പോലീസിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇനി ഈ മൊഴികളിൽ മൊഴികളിൽ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പോലീസ് പരിശോധിക്കും. അതിൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയാൽ വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തവണ ഷൈനെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.